തിരുവനന്തപുരത്തെ ഒരു ബൂമിംഗ് ലൊക്കേഷൻ, അത്രയധികം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന ലൊക്കേഷനിലാണ് 5 സെന്റിൽ ഏകദേശം 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമിലെ ഈ ഒരു വീടുള്ളത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ജോലിയുടെ ഭാഗമായിട്ട് വേറെ ഭാഗത്തേക്കാണ് പോവേണ്ടത്. ആ ഒരു കാരണം കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. അദ്ദേഹം വർക്ക് ചെയ്തിരുന്നത് നമ്മുടെ CRPF ക്യാമ്പിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് റിട്ടയർ ആയതിനു ശേഷം ഇപ്പോൾ പാങ്ങോട് ബേസ് ചെയ്തിട്ടാണ് അവിടെ ഒരു വണ്ടി എടുത്തിട്ട് അതുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഓടുവാണ്. അപ്പോൾ എന്നും പാങ്ങോട് പോയി വരാൻ ഇവിടെ നിന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ ഒരു കാരണം കൊണ്ടാണ് സെയിലിന് വന്നിട്ടുള്ളത്. സ്വന്തം ആവശ്യത്തിനുള്ള വെച്ച വീടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഒരു വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറയണ്ടേ, ദേ കാണുന്നത് സൺടെക് ക്യാമ്പസാണ്. സൺടെക് ക്യാമ്പസിന് തൊട്ടടുത്താണ്. അതായത് നമ്മുടെ NHൽ പാങ്ങോട് CRPFൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ്, അവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ സൺടെക് ക്യാമ്പസ് വരും. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ടൊരു വാട്ടർ ടാങ്ക് നോക്കി വരാം. ആ വാട്ടർ ടാങ്ക് കഴിഞ്ഞ് ഒരു കോമ്പൗണ്ട് ഉണ്ട്. ആ കോമ്പൗണ്ട് കഴിഞ്ഞ ഉടനെ തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു 100 മീറ്റർ വരുമ്പോൾ തന്നെ ലെഫ്റ്റിലേക്ക് റോഡ് കട്ടാവും. ആ റോഡ് ഏറ്റവും അവസാനം വന്ന് നിൽക്കുന്നത് നമ്മുടെ ഈ വീടിൻ്റെ അടുത്താണ്. ഇതുപോലെ നമ്മുടെ കാർ പാർക്കിംഗ് സ്പേസ് കാണാം. കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ആണ്. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു നീക്ക് ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വണ്ടികൾ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. വീടിന് ചുറ്റും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്കിത് ഇങ്ങനെ നല്ലൊരു വലിയ വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. ഇവിടെയൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇരിക്കാൻ പറ്റുമേ. മുൻവശത്തുള്ള വാതിൽ, അതുപോലെ തന്നെ ജനലുകൾ, ഇതെല്ലാം ചെയ്തിട്ടുള്ളത് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ദാ ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസ് വരും. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാനുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഈ ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് കിച്ചണിലേക്ക് പോകാവുന്നതാണ്. കിച്ചണിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വാതിൽ കൊടുത്ത് അതിലെല്ലാം ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ ഫുള്ളായിട്ട് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. പക്ഷേ പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെ തുണി നനയ്ക്കാനുള്ള കല്ലും വീടിന് ചുറ്റും നമുക്ക് അത്യാവശ്യം ഇറങ്ങി നിൽക്കാവുന്ന രീതിയിൽ സ്ഥലവും കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് കുറ്റിയെല്ലാം പുറത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി കൺസേൺസും ഇല്ല. അപ്പോൾ അവിടെ നിന്ന് പൈപ്പ് ലൈൻ ചെയ്ത അകത്തേക്ക് നമുക്ക് ഗ്യാസ് എടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 2 ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ വീടിന് വരുന്നത്. ഇതേ കണക്കുള്ള സെയിം ലേഔട്ടിൽ തന്നെ 2 ബെഡ്റൂം മേളിലും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് ജോൺസന്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. തൊട്ട് മുമ്പ് കണ്ടതുപോലെ അതേ രീതിയിൽ തന്നെ വരുന്നൊരു ബെഡ്റൂമാണ്. നമുക്ക് എല്ലാ ബെഡ്റൂമുകളിലും ഒരു ചുമരിൽ ഇതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്ത് അതിൽ പെയിൻറ്റ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ബാത്റൂം വന്നിട്ട് കുറച്ചുകൂടെ വലുതാണ് കേട്ടോ.
ഇതിൽ വാൾ മൗണ്ടഡ് ആയിട്ടാണ് നമുക്കൊരു ക്ലോസറ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് നല്ലൊരു പ്രകാശമാണ് കേട്ടോ. കാരണം എന്താ, ഇവിടെയൊക്കെ ഇങ്ങനെ പർഗോളാസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ വെട്ടം നമുക്ക് നാച്ചുറലായിട്ട് തന്നെ അകത്തേക്ക് വരുന്നുണ്ട്. കയറി വരുമ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. ഇവിടെ വേണമെങ്കിൽ TV unit set ചെയ്യാം. ഭാവിയിൽ if in case നിങ്ങൾക്ക് ഇത് വാടകയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം, മേളിലത്തെ യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്ത് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നമുക്ക് കിച്ചണായിട്ട് തന്നെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു റൂമുണ്ട്. നിലവിലൊരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കബോർഡ്സ് ചെയ്ത് സ്റ്റോർ റൂം ആക്കി നിലവിൽ ഉപയോഗിക്കുകയാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്കൊരു ഓപ്പൺ ടെറസിലേക്കാണ് എൻട്രി വരുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ടെറസിലേക്ക് കയറാനും സാധിക്കും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ എവിടെയെങ്കിലും നമുക്കൊരു സ്റ്റെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്യാനുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ അതേ ലേഔട്ടിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഒരേപോലെ കാണിച്ച് നമ്മൾ വീഡിയോൻ്റെ ലെങ്ത് കൂട്ടുന്നില്ല. ഈ ഒരു ബെഡ്റൂമിന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. ഇത് പോകെ നമ്മുടെ കോമൺ സ്പേസിൽ നിന്നൊരു ബാൽക്കണി സ്പേസ് ഉണ്ട്, അത് കാണിച്ചു തരാം. നമ്മുടെ ഈ കോമൺ സ്പേസിൽ നിന്ന് വരുന്ന ബാൽക്കണി ഏരിയ ആണ്. ദേ ഇത് നോക്കിയേ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. നമുക്കിവിടെ എല്ലാം ജനലുകളെല്ലാം ഇതുപോലെ പോളിഷാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം തന്നെ ഷട്ടറെല്ലാം പ്ലാവിൻ്റെ അടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നിങ്ങൾ ടെക്നോ പാർക്ക് ഫേസ് 4 ബേസ് ചെയ്തൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ സ്ഥലത്തിൻ്റെയൊക്കെ വില അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഇവിടേക്ക് എനിക്ക് തോന്നുന്നു സ്ഥലത്തിന് 7-8 ആ റേഞ്ചിലുള്ള പ്രൈസ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ കാരമൂട് ജംഗ്ഷനിലേക്ക് കയറാൻ സാധിക്കും. അതായത് BPM school, അവിടെ നിന്ന് കാരമൂട് ജംഗ്ഷൻ, ആ രീതിയിലൊക്കെ നമുക്ക് ആക്സസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ സൺടെക്കിൻ്റെത് ഓൾറെഡി നല്ല ഫുൾ ഫ്ലെഡ്ജ്ഡായിട്ട് വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ TCS, techno park face 4 അവിടെ നല്ല ഈസിലി ആക്സസ് ആയ NH നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.